സംസ്ഥാനത്ത് വരും മണിക്കൂറിൽ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യത. സംസ്ഥാനത്ത് ഇന്ന് പകൽ താപനില ഉയരാം. വൈകുന്നേരത്തോടെ ഇടിമിന്നലോടുകൂടിയ മഴ ലഭിക്കും. ഫിലിപ്പൈൻസിൽ വീശിയടിച്ച കൽമേഗി ചുഴലിക്കാറ്റിൽ ഇരുന്നൂറ്റി നാൽപ്പത് പേർ മരിച്ചു, നൂറ്റി ഇരുപത്തിയൊൻപത് പേരെ കാണാതാവുകയും ചെയ്തു. ചുഴലിക്കാറ്റ് കൂടുതൽ നാശം വിതച്ചത് സെബു ദ്വീപിലാണ്. നാൽപ്പത്തി ഒൻപത് പേരാണ് ഇവിടെ മരിച്ചത്. രക്ഷാപ്രവർത്തനത്തിനിടെ ഹെലികോപ്റ്റർ തകർന്ന് ആറ് സൈനികരും ഇവിടെ മരിച്ചു. ഇരുപത് ലക്ഷം ജനങ്ങളെയാണ് ചുഴലിക്കാറ്റ് ഭീഷണിയെ തുടർന്ന് ഒഴിപ്പിച്ചത്. ലക്ഷക്കണക്കിന് വീടുകളും തകർന്നു. ഫിലിപ്പൈൻസിൽ ദേശീയ അടിയന്തരാവസ്ഥയും പ്രഖ്യാപിച്ചു. ഇവിടങ്ങളിൽ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. കൊടുങ്കാറ്റിന്റെ വേഗത കുറഞ്ഞുവെങ്കിലും ഇപ്പോഴും അപകടകാരിയായി തുടരുകയാണെന്ന് ഫിലിപ്പൈൻസ് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു.